നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഇലച്ചായ ചിത്രങ്ങൾക്ക് പുതുജീവൻ നൽകി വിശ്വാസികൾ. Kozhippilly Saint Peter's and Saint Paul Orthodox പള്ളിയിലെ 1959-ൽ വരച്ച ചിത്രങ്ങളാണ് പുനർനിർമ്മിച്ചത്.
പള്ളിയിലും മദ്ബഹയിലുമായി ചിത്രീകരിച്ചിരുന്ന പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഇലച്ചായ ചിത്രങ്ങൾക്ക് പുനർജനി നൽകി Koothattukulam Kozhippilly Saint Peter's and Saint Paul's Orthodox ഇടവക. 1915-ൽ സ്ഥാപിതമായ പള്ളിയുടെ പുനരുദ്ധാരണത്തിന് ശേഷം 1959-ലാണ് ചിത്രങ്ങൾ വരയ്ക്കപ്പെട്ടത്. വർഷങ്ങൾ പഴക്കമുള്ള ചിത്രങ്ങൾക്ക് പുതുജീവൻ നൽകിയത് ചിത്രകാരൻ ബിജുലാൽ കോഴിക്കോടും സംഘവുമാണ്. ഏറെ പണിപ്പെട്ടാണ് ചിത്രങ്ങളിലെ കറയും പാടുകളും നീക്കി പൊട്ടിയ ഭാഗങ്ങൾ ചുണ്ണാമ്പ് പാറപ്പൊടിയും പ്രത്യേക പശയും ചേർത്ത് പുനർനിർമ്മിച്ചത്. തുടർന്നാണ് ഇലച്ചായം കൊണ്ട് ചിത്രങ്ങൾ മനോഹരമാക്കിയത്. സാധാരണ ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഐക്കണോഗ്രാഫിയിലാണ് വരയും വർണ്ണവും തീർത്തിരിക്കുന്നത്. ചിത്രങ്ങളുടെ പുനർനിർമ്മാണം ഉൾപ്പെടെ 30 ലക്ഷം രൂപ മുടക്കിലാണ് പള്ളിയുടെ നവീകരണം പൂർത്തിയാക്കിയത്. ഈ മേഖലയിൽ പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾ പള്ളിയിലെ പെയിന്റിംഗ് കാണാൻ എത്താറുണ്ടെന്ന് വികാരി ഗീവർഗീസ് വള്ളിക്കാട്ടിൽ പറഞ്ഞു.
അപ്പോൾ ഇപ്പോൾ നമ്മൾ ആ ചിത്രങ്ങളെല്ലാം റിസ്റ്റോർ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതിന്റെ പ്രോസസ്സെല്ലാം വളരെ ശ്രദ്ധേയമായും വളരെ സൂക്ഷ്മതയോടെയുമാണ് ചെയ്തത്. കൃത്യമായി അത് മുഴുവൻ ഒരു പ്രത്യേക സോൾവെന്റ് ഉപയോഗിച്ച് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് അതിനുശേഷം പശയും പ്രത്യേകതരം മിശ്രിതങ്ങളുമെല്ലാം ചേർത്ത് ഇടയ്ക്ക് കേടായി പോയ ഇടങ്ങളെല്ലാം ഫില്ല് ചെയ്ത് അതിനുശേഷം നമ്മൾ ഇറ്റലിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് വരുത്തിയ ഇപ്പോഴുള്ള ഇപ്പം നമുക്ക് നാട്ടിൽ അവൈലബിൾ അല്ലാത്ത രീതിയിൽ ഈ പൗഡേർഡ് ആയിട്ടുള്ള ഇലച്ചായ ചിത്രങ്ങളുടെ ഒരു ഇലച്ചായ അതിന്റെ ഫോം ഉണ്ട്, നാച്ചുറൽ അത് ഉപയോഗിച്ചിട്ടാണ് ഇപ്പൊ അത് വീണ്ടും നമ്മൾ റെസ്റ്റോർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എക്സാക്ട്ലി പണ്ട് ഉപയോഗിച്ചത് തന്നെ ഏറ്റവും ഭംഗിയായത് റെസ്റ്റോർ ചെയ്തു. അത് മാത്രമല്ല, ഇപ്പോൾ മൊത്തത്തിൽ ഒരു ഒരു കോട്ടിംഗ് ആ ചിത്രങ്ങളുടെ മുകളിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് തുടർന്ന് മുമ്പോട്ടത് ഒരു തരത്തിൽ നഷ്ടപ്പെട്ടു പോകാത്ത രീതിയിൽ അത് സംരക്ഷിക്കപ്പെടുന്ന രീതിയിലാണ് ഇപ്പോൾ അതിന്റെ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്.
പള്ളി കൂദാശയും പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ ഓർമ്മ പെരുന്നാളും ഭദ്രാസന മെത്രോപ്പൊലിത്ത തോമസ് മാർ അത്താനാസ്യോസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.